നിങ്ങൾ പ്രവേശിക്കുന്നത് ഭയത്തിന്റെ തണുത്തുറഞ്ഞ ഒരു അറയിലേക്കാണ്. ഓരോ ശ്വാസത്തിലും നിങ്ങളുടെ പിന്നിൽ അദൃശ്യനായൊരാൾ ശ്വാസമെടുക്കുന്നതായി നിങ്ങൾക്ക് തോന്നും. കാരണം ഈ കഥ കേവലം മരണം നടന്ന ഒരു സ്ഥലത്തെക്കുറിച്ചല്ല. ഇത് പശ്ചിമഘട്ടമാണ്. സഹസ്രാബ്ദങ്ങളുടെ ദുരാത്മാക്കളെയും ശാപങ്ങളെയും തന്നിൽ തന്നെ ഒളിപ്പിച്ചുവെച്ച മലനിരകൾ. ലോകത്തിലെ ഏറ്റവും പ്രായമേറിയതും ഭീതിജനകവുമായ മലനിരകളാണിത്. ഈ മലകളിൽ മൗനമാണ് ഏറ്റവും ഉച്ചത്തിലുള്ള നിലവിളി. ഇവിടെ മണ്ണിനടിയിൽ അടക്കം ചെയ്ത ദുരാത്മാക്കളുടെ നിലവിളികൾ അലയടിക്കുന്നു. ഓരോ പാറക്കെട്ടും പുരാതനമായ ഒരു ശാപത്തിന്റെ ഭാരം പേറുന്നു. കാലങ്ങളായി വഴിതെറ്റിപ്പോയവരുടെ, അജ്ഞാതമായി മരിച്ചവരുടെ ശവപ്പറമ്പാണിത്. ഇവിടുത്തെ കാറ്റിന് മണ്ണിന്റെയും ഇലകളുടെയും മാത്രം ഗന്ധമല്ല, അഴുകിയ മാംസത്തിന്റെയും ഉണങ്ങിയ ചോരയുടെയും ദുർഗന്ധമുണ്ട്. ചിലപ്പോൾ ഉപ്പുരസം കലർന്ന കണ്ണുനീരിന്റെ മണവുമുണ്ടാവാം. സൂര്യരശ്മിക്കുപോലും ഭയമുള്ള ശംഖുപുഷ്പം കാവ് പോലുള്ള നിഗൂഢയിടങ്ങൾ. അവ മനുഷ്യന്റെ രക്തത്തിനായി ദാഹിക്കുന്നൊരു മൃഗത്തെപ്പോലെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ ഓരോ കാൽവെപ്പും ഒരു ശവക്കുഴിയുടെ വാതിൽ തുറക്കുന്നു. നിങ്ങൾ കേൾക്കുന്ന ഓരോ ഇലയനക്കവും നിങ്ങളെ പിടിക്കാൻ വരുന്ന അദൃശ്യ കരങ്ങളുടെ മുന്നറിയിപ്പാണ്. ഈ മലനിരകൾക്കടിയിൽ ഇരുട്ടിന്റെ ഗർത്തങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. മനുഷ്യന്റെ അഹങ്കാരത്തെയും ഭയത്തെയും വിഴുങ്ങാൻ അവ കാത്തിരിക്കുന്നു. ഇവിടെ ഭയമാണ് സത്യം, മരണമാണ് വിധി. അഹങ്കാരത്തിന്റെ കൊടുമുടിയിലാണ് ട്രക്ക് ലീഡറായ സുരേഷും സംഘവും നിന്നിരുന്നത്. അവരോടൊപ്പം ഇരുപത്തിരണ്ട് പരിചയസമ്പന്നരായ ട്രെക്കർമാരുണ്ടായിരുന്നു. കരിമ്പാറക്കുന്നിന്റെ മൂർധാവിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ തങ്ങളെ അതിജീവനം പഠിപ്പിച്ച ദൈവങ്ങളായി അവർ സ്വയം കണ്ടു. എന്നാൽ മലയുടെ പുരാതനമായ ഇച്ഛാശക്തിക്കു മുന്നിൽ ആ അഹങ്കാരം വെറുമൊരു ഞൊടിയിടയിൽ പൊടിപടലങ്ങളായി മാറി. സമയം വൈകുന്നേരം നാല് മുപ്പത്. ആകാശത്തിന്റെ മുഖം പെട്ടെന്നിരുണ്ട് കറുത്ത രക്തം കട്ടപിടിച്ചതുപോലെയായി. ഒരു മുന്നറിയിപ്പുമില്ലാതെ ജൂൺ മാസത്തിൽ പോലും മല പ്രതീക്ഷിക്കാത്ത കനത്ത പേമാരി ആഞ്ഞടിച്ചു. ഒരു ഭ്രാന്തൻ മൃഗത്തെപ്പോലെ അലറി വിളിച്ചുകൊണ്ടാണ് അത് വന്നത്. പാറക്കെട്ടുകളിലൂടെ ചീറിയെടുക്കുന്ന ജലപ്രവാഹം വെറും മഴയായിരുന്നില്ല, അത് മലയുടെ തണുത്തുറഞ്ഞ ക്രോധമായിരുന്നു. ഓരോ തുള്ളിയും ആത്മാവിനെ വേദനിപ്പിച്ചു. അതിസാന്ദ്രമായ കോടമഞ്ഞ് താഴെ നിന്ന് ഇഴഞ്ഞുകയറി. നിമിഷങ്ങൾക്കകം ലോകം മുഴുവൻ ഒരു കറുത്ത തുണിയിൽ പൊതിഞ്ഞതുപോലെയായി. വിസിബിലിറ്റി സീറോ എന്നതിനപ്പുറം അതൊരു കാഴ്ചാശൂന്യതയുടെ കറുത്ത ഗർത്തമായിരുന്നു. കാഴ്ചകൾക്കപ്പുറം ഇരുട്ടിനെല്ലുകൾ തുളയ്ക്കുന്ന തണുപ്പുള്ള ഒരു ഭാരമുണ്ടായിരുന്നു. അത് മലയുടെ ശ്വാസം പോലെ തണുത്തുറഞ്ഞ നീരാവിയായി മാറി. അവർ ശ്വാസമെടുക്കുമ്പോൾ ആ ഗന്ധം അവരുടെ ശ്വാസകോശങ്ങളെ ഒരു ശിലാഫലകം പോലെ മരവിപ്പിച്ചു.
ഗ്രൂപ്പ് വിടരുത്, കൈകൾ കോർത്തുപിടിക്ക്. സുരേഷ് അവന്റെ ഭയം മറച്ചുവെക്കാൻ ശ്രമിച്ചു. എന്നാൽ അവന്റെ ശബ്ദം മഴയുടെ ഭീകരമായ അലർച്ചയിൽ അലിഞ്ഞുപോയിരുന്നു. ദിശയറിയാനുള്ള ശേഷി ചോർന്നുപോയ അവരും ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. സപ്പോർട്ട് സ്റ്റാഫ് ടീമുമായുള്ള അവരുടെ ബന്ധം മഴയുടെ ഉഗ്രമായ അലർച്ചയിൽ എന്നേക്കുമായി മുറിഞ്ഞു. അവർ മലയിടുക്കിലെ ഈർപ്പമുള്ള ഒരു പാറക്കൂട്ടം താൽക്കാലിക തടവറയാക്കി. ആ രാത്രി ആ പാറക്കൂട്ടത്തിൽ അവർ തണുപ്പിൽ മരവിച്ചു. വിശപ്പും ദാഹവും അവരുടെ ആന്തരികാവയവങ്ങളെ കടിച്ചു മുറിച്ചു. അവർ പരസ്പരം കെട്ടിപ്പിടിച്ചിരുന്നു. എന്നാൽ ഓരോരുത്തരും തനിച്ചായിരുന്നു. തങ്ങളുടെ ശരീരം ഉപേക്ഷിച്ച് ആത്മാവ് അകന്നുപോകുന്നതുപോലെയായിരുന്നു. അവർ കേട്ട ശബ്ദങ്ങളാണ് ഏറ്റവും ഭീകരമായത്. അത് കാറ്റിന്റെ ശബ്ദം മാത്രമായിരുന്നില്ല. അടക്കം ചെയ്ത നിലവിളികൾ പോലെ, തങ്ങളുടെ പേരുകൾ വിളിക്കുന്ന ദുർബലമായ സ്വരങ്ങൾ പോലെ ആ ശബ്ദങ്ങൾ ഭയം നിറഞ്ഞ അവരുടെ ബോധത്തിലേക്ക് തുളച്ചുകയറി. രമ്യ വിതുമ്പി, അതൊരു കുഞ്ഞിന്റെ കരച്ചിൽ പോലെ എന്റെ പേര് വിളിക്കുന്നു. സുരേഷിനറിയാമായിരുന്നു അത് വെറും ഭ്രമമല്ല. കാറ്റിന്റെ അലർച്ചയിൽ ആരോ തങ്ങളുടെ ചെവിയിൽ മന്ത്രിക്കുന്നതുപോലെ അവർ കേട്ടു. ഉണങ്ങിയ ഇലകൾ ചവയ്ക്കുന്ന ശബ്ദവും അവർ കേട്ടു. ഓരോ തുള്ളിമഴയും ഒരു ശിലാഫലകം പോലെ ശരീരത്തിൽ പതിച്ചു. അവർക്കുമേൽ മലയേൽപ്പിച്ച വിധി പോലെയായിരുന്നു അത്.
രക്ഷാപ്രവർത്തനം പിറ്റേന്നാണ് തുടങ്ങിയത്. ചെളിയും മണ്ണും കല്ലുകളും കൂടിക്കലർന്ന ചോരയുടെ നിറമുള്ളൊരു കറുത്ത പുഴ താഴ്വരയിലൂടെ ഒഴുകി. തിരച്ചിലിൽ ആ അത്യന്തം ഭീകരമായ സത്യം വെളിപ്പെട്ടു. ഇരുപത്തിരണ്ടു പേരിൽ അഞ്ചുപേർ അവരുടെ മൃതദേഹങ്ങൾ മഴവെള്ളപ്പാച്ചിൽ ഒഴുകിപ്പോയിരുന്നു. അവ തണുത്തുവിറച്ച നിലയിലായിരുന്നു. കട്ടിയുള്ള കറുത്ത ചെളിക്കടിയിൽ മലയുടെ കൈകൾ അവരെ എന്നേക്കുമായി ഒളിപ്പിച്ചു വച്ചതുപോലെ. അഞ്ചു മൃതദേഹങ്ങളും ഒരുപോലെയായിരുന്നില്ല. ചിലരുടെ എല്ലുകളൊടിഞ്ഞ് പർവ്വതത്തിലെ കല്ലുകളിൽ തട്ടി വികൃതമായിരുന്നു. അവരുടെ മുഖത്ത് ഭയത്തിന്റെ അവസാന നിമിഷം കൊത്തിയെടുത്തതുപോലെ കാണപ്പെട്ടു. രക്തം കട്ടപിടിച്ച ചെളിക്കട്ടകൾക്കുള്ളിൽ നിന്ന് രേണുകയുടെ മൃതദേഹം മാത്രം വ്യത്യസ്തമായിരുന്നു. അവൾ കണ്ണുകൾ പൂർണ്ണമായി തുറന്ന് ശൂന്യതയിലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് കിടന്നു. ആ കണ്ണുകൾക്ക് മരണത്തേക്കാൾ ഭീകരമായ എന്തോ ഒന്നിനെ കണ്ട ഭാവമായിരുന്നു. ആ ഗോളങ്ങളിൽ ഭയം തണുത്തുറഞ്ഞു. കണ്ണിലെ കൃഷ്ണമണി നീലകലർന്ന ചാരനിറമായി മാറിയിരുന്നു. അവളുടെ കൈവിരലുകൾ മണ്ണിലെന്തോ മാന്തിയെടുക്കാൻ ശ്രമിച്ചതുപോലെ വികൃതമായി വളഞ്ഞുപോയിരുന്നു. ആ നോട്ടം ജീവനുള്ള മനുഷ്യരുടെ ആത്മാവിനെപ്പോലും മരവിപ്പിക്കാൻ പോന്നതായിരുന്നു. കരിമ്പാറക്കുന്നിന്റെ മരവിച്ച കയ്യൊപ്പ് ആ അഞ്ചുപേരുടെ ജീവിതത്തിൽ എന്നേക്കുമായി പതിഞ്ഞു. അനന്തുവിന് തന്റെ നെഞ്ചിലൊരു ഭാരം വന്ന് നിറഞ്ഞതായി തോന്നി. രാത്രി ഏഴ് മുപ്പത്. ക്യാമ്പ് സൈറ്റിന്റെ അരികിലുള്ള തടാകക്കരയിൽ ഒറ്റയ്ക്കിരുന്ന് മീര സിഗരറ്റ് വലിച്ചു. അന്തരീക്ഷം പെട്ടെന്ന് ഘനീഭവിച്ചു. ഒരു നിമിഷം മുൻപ് കേട്ട ചീവിടുകളുടെ ശബ്ദം പോലും നിലച്ചു. കാറ്റ് നിലച്ചു. ഇലയനക്കങ്ങൾ നിലച്ചു. ടെന്റിനു ചുറ്റും ഒരു ഭീകരമായ ശ്മശാന നിശബ്ദത.
അപ്പോൾ ആ നിശബ്ദത ഭീകരമായൊരു സാന്നിധ്യമായി മാറി. ഭാരം കൂടിയ എന്തോ ഒന്ന് തങ്ങളുടെ അടുത്തു നിൽക്കുന്നതായി അവർക്ക് തോന്നി. മീരയുടെ പിറകിലെ ഇരുട്ടിൽ മരങ്ങൾക്കിടയിലെ നിഴലുകൾക്ക് കട്ടികൂടി. അപ്പോഴാണ് ശില്പയുടെ രൂപം അവളുടെ അടുത്തേക്ക് വന്നത്. രൂപം ചലിച്ചത് നടക്കുന്നതുപോലെയല്ല, പിന്നെയോ ഇരുട്ടിൽ ഒഴുകി വരുന്നതുപോലെയായിരുന്നു. രൂപത്തിന് ശില്പയുടെ അതേ വസ്ത്രങ്ങളായിരുന്നു. പക്ഷേ രൂപം താളം തെറ്റി വികൃതമായി കാണപ്പെട്ടു. അതിന്റെ പാദങ്ങൾ നിലത്ത് തട്ടിയില്ല. അതിന്റെ നിഴൽ മരങ്ങളുടെ നിഴലുമായി ലയിച്ചു. ആ രൂപം സംസാരിച്ചപ്പോൾ ശബ്ദം ശില്പയുടേതായിരുന്നില്ല. അത് ഉണങ്ങിയ ഇലകൾ ഞെരിയുന്നതുപോലെയായിരുന്നു. അഴുക്കുചാലിലെ വെള്ളം കിനിയുന്നതുപോലെ തണുത്ത ഒരു മൂളലായിരുന്നു. അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന ഈർപ്പം പോലെയുള്ള ശബ്ദം. നീ ഇവിടെ ഒറ്റയ്ക്കാണോ മീര? രൂപം ചോദിച്ചു. നീ നീ എന്തിനാണിവിടെ ഒറ്റയ്ക്ക് വന്നത്? അതിന്റെ ശബ്ദം മീരയുടെ തൊട്ടരികിലായിരുന്നില്ല, മറിച്ച് തലച്ചോറിനുള്ളിൽ നിന്ന് വന്ന ഒരു പ്രേതശബ്ദം പോലെ തോന്നി. മീരയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ആ രൂപം അവളുടെ കവിളിൽ സ്പർശിച്ചു. ആ സ്പർശം ഐസ് പോലെ തണുത്തതായിരുന്നു. അത് തണുപ്പായിരുന്നില്ല, കാലങ്ങളായി മരവിച്ച മരണത്തിന്റെ മരവിപ്പായിരുന്നു. മാംസത്തിൽ തൊടുന്നതിനു പകരം തണുത്തുറഞ്ഞ ഒരു ശിലാഫലകത്തിൽ സ്പർശിക്കുന്ന ഭീകരമായ തോന്നൽ. മീര ഭയത്തോടെ ആ രൂപത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവിടെ കറുത്ത ഗർത്തങ്ങളായിരുന്നു. അനന്തമായ, ആഴമളക്കാനാവാത്ത ശൂന്യത. നക്ഷത്രങ്ങൾ പോലും മരിച്ച ഇരുട്ട് ആ ഗർത്തങ്ങളിൽ ആഴത്തിൽ ചെന്നെത്തി. ആ നിമിഷം മീരയുടെ ബോധം മാഞ്ഞുപോയി. അവളുടെ ആത്മാവിനെ ആ തണുപ്പ് വലിച്ചെടുത്തു. പകരം മറ്റെന്തോ ഒന്ന് അവളുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. ക്യാമ്പിൽ തിരിച്ചെത്തിയ മീര മറ്റൊരാളായി മാറിയിരുന്നു. അതൊരു ദുരാത്മാവിന്റെ പകർന്നാട്ടമായിരുന്നു. അവളുടെ കണ്ണുകൾ ചുമന്നു. ശബ്ദം പതിവിലും കനത്തു. അവളൊരു മൃഗത്തെപ്പോലെ ഭക്ഷണം വലിച്ചു കീറി. ചവച്ചരയ്ക്കുന്നതിനു പകരം അണ്ണാക്കിലേക്ക് തള്ളിയിറക്കി. അവളുടെ ചലനങ്ങളിൽ മനുഷ്യത്വമില്ലാത്തൊരു വേഗതയുണ്ടായിരുന്നു. വിചിത്രമായി പെരുമാറിയ അവൾ തന്റെ കയ്യിലുണ്ടായിരുന്ന മദ്യം മുടിയിൽ നനച്ച് തീയിലെറിഞ്ഞു. തീയിനപ്പോൾ നീലയും പച്ചയും കലർന്ന ഒരശുഭകരമായ നിറമായിരുന്നു. ആ തീയുടെ പ്രതിഫലനം അവളുടെ കണ്ണുകളിൽ ഒരു പ്രാചീനമായ തിളക്കം നൽകി. അവൾ ഇല്ലാത്ത ചിരിയോടെ എല്ലുറങ്ങുന്നൊരു ഭീകരമായ ശബ്ദത്തിൽ ചിരിച്ചു. പിന്നീട് അവർ അന്താക്ഷരി കളിക്കാൻ തുടങ്ങി. മീരയുടെ ഊഴം വന്നപ്പോൾ അവൾ സ്വന്തമല്ലാത്തൊരു കനത്ത ശബ്ദത്തിൽ പാടി. അത് ഇടിമുഴക്കം പോലുള്ള ശബ്ദമായിരുന്നു. നാടൻ തമിഴ് കലർന്ന ഒരു പ്രാചീന ഭാഷയിൽ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് പാടിയത്.
ഉയിർ വിടും, ഉലകം നുറുങ്ങും, അമ്മൈ മണ്ണിലിന്ത കാവ് വലരും. ഇങ്ങേ യാറും തപ്പിക്ക മാട്ടാർ, ഒരുത്തർ ഒരുത്തരായി എടുത്തു പോവേൻ. ജീവൻ വിടും, ലോകം തകരും, ഈ കാവ് അമ്മയുടെ മണ്ണിൽ വളരും. ഇവിടെ നിന്നാരും രക്ഷപ്പെടില്ല. ഞാൻ നിങ്ങളെ ഓരോരുത്തരെയായി എടുത്തുപോകും. പാട്ടവസാനിച്ചപ്പോൾ ക്യാമ്പിനു പുറത്തെവിടെയോ ഭ്രമന്റെ ഭീകരമായ ഓരിയിടൽ കേട്ടു. ആ ഓരിയിടൽ നിലച്ചപ്പോൾ കാടുകൾ ചിരിക്കുന്നതുപോലെ ഒരു നേരിയ ശബ്ദം കേട്ടു. അനന്തു തന്റെ മുത്തശ്ശി മുത്തശ്ശന്മാർ പഠിപ്പിച്ചുകൊടുത്ത ചില ആചാരങ്ങൾ ഓർത്തെടുത്തു. അവൻ വേഗം മീരയുടെ അടുത്തേക്ക് പോയി. കാവിൽ കാരണവർ നൽകിയ ചരട് അവളുടെ കയ്യിലെടുത്തു. അവളുടെ കയ്യിൽ ചരട് മുറുകിയതും മീരയുടെ വായിലെ ശബ്ദം നിലച്ചു. പക്ഷേ അവളുടെ കണ്ണുകളിലെ ഭീകരത മാത്രം മാഞ്ഞില്ല. അതവരെ തുറിച്ചുനോക്കിക്കൊണ്ടിരുന്നു. എനിക്കിവിടെ നെറ്റ്വർക്ക് കിട്ടുന്നില്ല, എനിക്കൊന്ന് വീട്ടിലേക്ക് വിളിക്കണം. രാത്രിയുടെ നിശബ്ദതയിൽ മീര വീണ്ടും വിചിത്രമായി പെരുമാറി. അന്ധകാരത്തിന്റെ കൈകളിലകപ്പെടാൻ വെമ്പുന്നതുപോലെ. മൊബൈൽ നെറ്റ്വർക്ക് ലഭിക്കാനായി അവൾ ഒറ്റയ്ക്ക് ഇരുട്ടിലേക്ക് ഓടിപ്പോയി. നിമിഷങ്ങൾക്കകം മീരയുടെ ഉച്ചത്തിലുള്ള നിലവിളി വനത്തിനുള്ളിൽ നിന്ന് മുഴങ്ങി. അതൊരു സാധാരണ നിലവിളിയായിരുന്നില്ല. ആദ്യം മനുഷ്യന്റെ ഭയം, പിന്നാലെ ഒരു രാക്ഷസീയമായ നീണ്ടുപോയ അലർച്ച. ആ ശബ്ദം ഒരിരയുടെയും വേട്ടക്കാരന്റെയും ഒരേ സമയമുള്ളതായിരുന്നു. ആ ശബ്ദം നിലച്ചപ്പോൾ എന്നെ രക്ഷിക്കൂ, അവൾ എന്നെ കൊല്ലും എന്ന് പറയുന്ന മങ്ങിയ ശബ്ദം കാറ്റിലൊഴുകിയെത്തി. പിന്നാലെ എന്തോ നനഞ്ഞ, ഭാരം കൂടിയ വസ്തു വലിച്ചിഴുക്കുന്ന ഭീകരമായ ശബ്ദം കേട്ടു. അനന്തവും വിവേകും ശില്പയും ഒരു ടെന്റിനുള്ളിൽ ഭയം കൊണ്ട് മരവിച്ചുപോയി. കാവിൽ കാരണവർ നൽകിയ ചുവന്ന രക്ഷാച്ചരട് അവരുടെ കയ്യിൽ മുറുകി. ഭയത്തിന്റെ ഓരോ തരംഗവും അവരെ തളർത്തി. ടെന്റിന്റെ തുണിക്ക് പുറത്ത് എന്തോ ഒരു ഭീമാകാരമായ നിഴൽ രൂപം അവരെ ചുറ്റിപ്പറ്റി നടക്കുന്നത് അവർക്ക് വ്യക്തമായി അനുഭവപ്പെട്ടു. തണുത്ത, ഈർപ്പമുള്ള ഒരു കൈ ടെന്റിന്റെ വിടവിലൂടെ ഉള്ളിലേക്ക് നീണ്ടുവരുന്നത് അവർ ഭീതിയോടെ നോക്കി. ആ കൈ ജീവനില്ലാത്തൊരു ശില പോലെ തണുത്തതായിരുന്നു. അനന്തുവിന് ഓർമ്മ വന്നു. കാരണവർ പറഞ്ഞു, പരസ്പരം അകന്നു പോകരുത്. എവിടേക്കെങ്കിലും തിരിഞ്ഞുപോയാൽ അവരെ കാത്തിരിക്കുന്നത് വഴിയില്ലായ്മയാണ്. അവർ മൂന്നുപേരും പരസ്പരം വിടാതെ ഭയത്തിന്റെ ആഴത്തിൽ ആ രാത്രി തള്ളിനീക്കി. പിറ്റേന്ന് രാവിലെ സൂര്യരശ്മി കാവിന്റെ മുകളിലൂടെ കഷ്ടി ചരിച്ചിറങ്ങി. ടെന്റിന്റെ സിബ് തുറന്നപ്പോൾ മീര പുറത്ത് ശാന്തയായി ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ വെള്ളം കുടിക്കുകയായിരുന്നു.
നീ എങ്ങോട്ടാണ് പോയത്? ആരാണ് നിന്നെ ആക്രമിച്ചത്? അനന്തു പരിഭ്രാന്തനായി ചോദിച്ചു. മീര നിസ്സംഗതയോടെ മറുപടി പറഞ്ഞു. നിങ്ങൾക്കെന്താണ് പറ്റിയത്? ഇന്നലെ രാത്രി ഫോൺ ചെയ്യാൻ കാട്ടിലേക്ക് പോയി എന്നെ നിങ്ങൾ തന്നെയാണ് തോളിൽ ചുമന്ന് ക്യാമ്പിലേക്ക് തിരികെ കൊണ്ടുവന്നത്. എന്നിട്ട് എന്റെ നെഞ്ചിലൊരു കൈവച്ച് എന്തോ മന്ത്രമുരുവിട്ടു. അതിനുശേഷം ഞാൻ ഉറങ്ങിപ്പോയി. നിങ്ങൾ വന്നപ്പോൾ നിങ്ങളുടെ ദേഹത്തിന് തണുത്ത ഐസിന്റെ മണമായിരുന്നു. അനന്തുവിന്റെയും വിവേകിന്റെയും ശില്പയുടെയും മുഖം വിളറി. കാരണം അവർ മൂന്നുപേരും ഒരു ടെന്റിൽ ഭയം കൊണ്ട് മരവിച്ചിരിക്കുകയായിരുന്നു. ചരടിൽ മുറുകെ പിടിച്ച് പരസ്പരം മിണ്ടാതെ രാത്രി മുഴുവൻ ഇരിക്കുകയായിരുന്നു. പുറത്തു നടന്ന കാര്യങ്ങളൊന്നും അവർ കണ്ടിട്ടില്ല. അനന്തുവിന് പെട്ടെന്നൊരു ഓർമ്മ വന്നു. അവൻ വിവേകിന്റെയും ശില്പയുടെയും അടുത്തേക്ക് ചെന്ന് പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു, നമ്മുടെ ടെന്റിന്റെ സിബിൽ ഇന്നലെ രാത്രി ഒരുപാട് ചെളി പറ്റി പിടിച്ചിരുന്നില്ലേ? കറുത്ത ചെളി. വിവേക് പരിഭ്രാന്തനായി. ചെളിയോ? ഇല്ല, ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ടില്ല. എന്നാൽ ശില്പയുടെ കണ്ണുകൾ ഭയന്നു. ഉണ്ടായിരുന്നു അനന്തു, ഒരുപാട് കറുത്ത ചെളി. കരിമ്പാറക്കുന്നിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളിൽ കണ്ടതിന്റെ അതേ നിറം. ചായക്കട പോയിന്റിലെ പ്രാദേശിക ആന്റിയായ നളിനി ചേച്ചി സംഭവം കേട്ടപ്പോൾ തലകുലുക്കി. അതൊരു മായാരൂപമായിരുന്നു. പണ്ട് റോഡില്ലാതിരുന്ന കാലത്ത് ഒരു സ്ത്രീയെ കൊലപാതകികൾ പിന്തുടർന്നു. അവർ ഈ വഴിക്ക് ഓടി. ശ്വാസം മുട്ടി മരിച്ചതിന്റെ ആത്മാവാണത്. ആ ആത്മാവ് എപ്പോഴും ഒരാളുടെ രൂപത്തിൽ വന്ന് മറ്റുള്ളവരെ ഭയത്തിന്റെ വാതിൽ തുറന്ന് ഒറ്റപ്പെടുത്തും. നളിനി ചേച്ചി അനന്തുവിന്റെ കയ്യിലെ ചരടിൽ നോക്കി. ആ ചരട് നിങ്ങളുടെ കൈകളിൽ ഇല്ലായിരുന്നെങ്കിൽ മീരയെ നിങ്ങൾ പിറ്റേന്ന് കാണില്ലായിരുന്നു. മായാരൂപത്തിന്റെ കൂടെ ഇറങ്ങിപ്പോയ അവളെ ആ കാവ് വിഴുങ്ങുമായിരുന്നു. പക്ഷേ എന്നെ തിരികെ കൊണ്ടുവന്നത് അനന്തുവിന്റെ രൂപത്തിലൊരാളാണ്, അത് സത്യമാണ്, മീര തീർച്ചയോടെ പറഞ്ഞു. നളിനി ചേച്ചി ഭീകരമായ ഒരു സത്യം വെളിപ്പെടുത്തി. മീരയെ രക്ഷിച്ചത് അനന്തുവിന്റെ രൂപത്തിൽ വന്ന പ്രദേശത്തെ കാവൽ ദൈവമായിരിക്കും. കാരണവർ തരുന്ന ചരട് ആ കാവൽ ദൈവത്തെയാണ് നിങ്ങളുടെ കൂടെ അയച്ചത്. ആ കാവൽ ദൈവം നിങ്ങളുടെ കൂടെ ഇല്ലാതിരുന്നെങ്കിൽ, നിങ്ങൾ കാട്ടിലേക്ക് പോയിരുന്നെങ്കിൽ ആരും രക്ഷപ്പെടുമായിരുന്നില്ല. നിങ്ങൾ കണ്ടതും സംസാരിച്ചതും അനന്തുവിന്റെ രൂപത്തിൽ വന്ന ആ കാവൽ ദൈവത്തോടാണ്. അയാഥാർത്ഥ്യത്തിന്റെ ആ നിമിഷങ്ങൾ ആരും ഓർക്കാൻ പാടില്ലായിരുന്നു. അനന്തുവും കൂട്ടരും ഭയം കൊണ്ട് തളർന്നുപോയിരുന്നു. തങ്ങളെ രക്ഷിച്ചത് തങ്ങളുടെ കൂട്ടുകാരന്റെ രൂപം ധരിച്ച ഒരു അമാനുഷിക ശക്തിയാണ്. ആ സത്യം അവരുടെ ബോധത്തെ തകർത്തു. അവർ ആ പർവ്വതത്തെയും അവിടുത്തെ നിഴലുകളെയും ഭയന്നു. ആ വഴി ഇനി ഒരിക്കലും വരില്ലെന്ന് തീരുമാനിച്ചു. താഴ്വരയിലേക്ക് തിരിച്ചിറങ്ങുന്ന ഓരോ ചുവടിലും അവർ ഭയം പേറി. കാടിന്റെ ഓരോ അനക്കവും ഓരോ മണവും അവരെ വേട്ടയാടി. മീര സാധാരണ നിലയിലേക്ക് വന്നതുപോലെ തോന്നി. പക്ഷേ അവളുടെ ചിരിയിൽ ഇപ്പോഴും അന്യമായ ഒരു മുഴക്കമുണ്ടായിരുന്നു. അനന്തു, നിനക്കെന്താ പറ്റിയത്? വിവേക് ചോദിച്ചു. നിന്റെ കയ്യിൽ എപ്പോഴും ഐസിന്റെ മണമാണ്. അനന്തുവിന് മറുപടിയില്ലായിരുന്നു. തന്റെ കൈകൾക്ക് തണുപ്പ് കൂടുതലാണെന്ന് അവനറിയാമായിരുന്നു.
രാത്രിയിൽ ടെന്റിന്റെ വിടവിലൂടെ വന്ന ആ കൈയുടെ തണുപ്പ് അവൻ ഓർക്കുന്നു. യാത്രയുടെ അവസാനം അവർ നളിനിച്ചേച്ചിയുടെ ചായക്കടയിൽ തിരിച്ചെത്തി. കാരണവർ അവിടെയില്ലായിരുന്നു. കാറിൽ കയറുന്നതിനു മുമ്പ് അനന്തുവിന്റെ കണ്ണുകൾ അപ്രതീക്ഷിതമായി അവന്റെ വലത് കൈത്തണ്ടയിലേക്ക് പോയി. മായാരൂപം മീരയുടെ കവിളിൽ സ്പർശിച്ചപ്പോൾ ഐസ് പോലെ തണുത്ത ഒരു തോന്നലുണ്ടായിരുന്നതായി മീര പറഞ്ഞിരുന്നു. അനന്തു പേടിയോടെ തന്റെ വലത് കൈത്തണ്ട പരിശോധിച്ചു. അവിടെ ഒരു ചെറിയ മങ്ങിയ നീലക്കലർന്ന പാടുണ്ടായിരുന്നു. അതൊരു ചതവോ മുറിവോ ആയിരുന്നില്ല. തണുത്തുറഞ്ഞ ഒരു ശിലാഫലകത്തിന്റെ ഒരു ചെറിയ കയ്യൊപ്പായിരുന്നു അത്. മീര, അനന്തു പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. നിന്റെ കവിളിൽ. മീര തന്റെ കവിളിൽ തൊട്ടു. എന്താ അനന്തു? ഇന്നലെ രാത്രി എനിക്കിവിടെ ഭയങ്കര തണുപ്പ് തോന്നിയിരുന്നു. അവൾ തന്റെ കൈ അനന്തുവിന്റെ കൈയിലെ നീലപ്പാടിൽ വെച്ചു. അനന്തുവിനപ്പോൾ തന്റെ ശരീരം മുഴുവൻ ഐസ് പോലെ മരവിക്കുന്നതായി തോന്നി. ആ നിമിഷം നളിനി ചീച്ചിയുടെ വാക്കുകൾ അവന്റെ മനസ്സിൽ മുഴങ്ങി. നിങ്ങൾ കണ്ടതും സംസാരിച്ചതും അനന്തുവിന്റെ രൂപത്തിൽ വന്ന് ആ കാവൽ ദൈവത്തോടാണ്. പക്ഷേ മായാരൂപം സ്പർശിച്ച അതേ തണുപ്പാണ് തന്റെ ശരീരത്തിൽ ഇപ്പോൾ തങ്ങി നിൽക്കുന്നത്. അനന്തുവിന്റെ ഉള്ളിൽ ഒരു ഭയമലറി. മായാരൂപം കാവിൽ നിന്ന് ഓടിപ്പോയപ്പോൾ അത് മീരയുടെ ആത്മാവിനെ എടുത്തുവോ? അതോ കാവൽ ദൈവത്തിന്റെ രൂപത്തിൽ വന്ന് അത് എന്നെ തന്നെയാണോ പിടിച്ചത്? ആ നിമിഷം മീരയുടെ കണ്ണുകൾ അവനെ തുറിച്ചു നോക്കി. മീരയുടെ കണ്ണുകളിൽ ഭ്രാന്തിന്റെ നേരിയ തിളക്കമില്ലായിരുന്നു. പകരം അനന്തുവിന്റെ കണ്ണുകളിലായിരുന്നു ആ നീല കലർന്ന ചാരനിറം ഒരു നിമിഷം മിന്നിമറഞ്ഞത്. പശ്ചിമഘട്ടത്തിന്റെ നിശബ്ദതയിൽ അപ്പോഴും എവിടെയോ ആ മായാരൂപത്തിന്റെ മങ്ങിയ നിലവിളി അലയടിക്കുന്നുണ്ടായിരുന്നു. ആ നിലവിളി ഇപ്പോൾ അനന്തുവിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതുപോലെ അവന് തോന്നി.